ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
Muvattupuzha നിർമ്മല കോളേജിന്റെ ആഭിമുഖ്യത്തിൽ മെറിറ്റ് ദിനാഘോഷം സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പ്രശസ്ത കഥാകാരൻ സുഭാഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha നിർമ്മല കോളേജിന്റെ ആഭിമുഖ്യത്തിൽ റാങ്ക് ജേതാക്കൾക്ക് ആദരമൊരുക്കി മെറിറ്റ് ദിനാഘോഷം സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ആദരിക്കൽ ചടങ്ങ് പ്രശസ്ത കഥാകാരൻ സുഭാഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ദൈവപുത്രൻ എന്ന് പോലും നമ്മൾ വിശേഷിപ്പിക്കുന്ന തരത്തിൽ ഗംഭീരനായി കാലം ചെല്ലുന്തോറും വളരുന്നത് നമ്മൾ കാണുന്നു. ആ നിർമ്മലത്വം എന്ന് പറയുന്നത് ആണ്, ആ അമ്മയെ വിശേഷിപ്പിക്കുന്ന ആ നിർമ്മലത്വമാണ് മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട യോഗ്യത എന്ന് ഞാൻ എൻ്റെ മക്കളുടെ പ്രായത്തിലുള്ള നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നു. മറ്റു ഭാഷയിൽ നിഷ്കളങ്കത എന്ന് പറയുന്ന, നിർമ്മലത എന്ന് പറയുന്ന, അമലം എന്ന് വിശേഷിപ്പിക്കാവുന്ന മലീമസമല്ലാത്ത ഒരു മനസ്സ് ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ, തീവ്രമായ ആഗ്രഹങ്ങളാൽ ആ നിഷ്കളങ്കമായ മനസ്സ് നിഭൃതമാണ് എങ്കിൽ നിങ്ങൾക്ക് വെട്ടി പിടിപ്പിക്കാൻ പറ്റാത്ത ഒരു മേഖലയും ഈ ഭൂമിയിലില്ല എന്നത് ഉറപ്പാണ്. നിങ്ങളുടെ അടുത്തേക്ക് കാലം നിങ്ങളുടെ ആഗ്രഹങ്ങളുമായി നടന്നെടുക്കും, നിങ്ങൾ അത്ഭുതത്തോടെ കണ്ടു നിൽക്കും. ഞാൻ മാതൃഭൂമി പത്രാധിപരാവുന്നൊന്നും ആഗ്രഹിച്ചതല്ല. പക്ഷേ 21-ാമത്തെ വയസ്സിൽ സമ്മാനം മേടിക്കാൻ അവിടെ ചെല്ലുമ്പോൾ MT Vasudevan Nair ഇരിക്കുന്ന കസേര ഞാൻ ഒളിഞ്ഞു നോക്കിയിരുന്നു. വാതിൽ തുറന്ന് അദ്ദേഹം അധ്യക്ഷനായിട്ടിരിക്കുന്നു. അദ്ദേഹമാണ് ആ മത്സരം നടത്തിയത്. അതിനകത്താണ് എനിക്ക് സമ്മാനം കിട്ടിയത്. സമ്മാനം മേടിച്ചതിന് ശേഷം ഞാൻ ആ വാതിൽ തള്ളി തുറന്ന് അദ്ദേഹം ഇരിക്കാത്ത അദ്ദേഹം പുറത്താണപ്പോൾ ഇരിക്കുന്ന കസേരയിലേക്ക് നോക്കിയിരുന്നു, നെടുവീർപ്പോടെ നോക്കിയിരുന്നു. എന്തെല്ലാം കാര്യങ്ങളിലൂടെ കടന്നു വന്നൊരു മനുഷ്യനായിരിക്കും അവിടെ ഇരിക്കുന്നത്. അദ്ദേഹമാണല്ലോ എന്നെ കടുങ്ങല്ലൂർ എന്ന് പറയുന്ന കുഗ്രാമത്തിലൊരു കുട്ടിയെ ഒന്നാം സമ്മാനിതനായിട്ട് തെരഞ്ഞെടുത്ത് ഇങ്ങോട്ട് വിളിച്ചു വരുത്തി ബഹുമാനിച്ചത്.
യോഗ്യത നേടി വിജയികളായവർ ആത്മാന്വേഷകരാകണമെന്നും സ്വയോഗ്യതയെ മറ്റുള്ളവരുടെ യോഗ്യതയുമായി താരതമ്യം ചെയ്ത് വിലയിരുത്തണമെന്നും സുഭാഷ് ചന്ദ്രൻ പറഞ്ഞു. വിവിധ പ്രോഗ്രാമുകളിൽ യൂണിവേഴ്സിറ്റി തലത്തിൽ റാങ്ക് കരസ്ഥമാക്കിയ 194 വിദ്യാർത്ഥികൾക്കാണ് കോളേജ് ആദരവൊരുക്കിയത്.
And Professor C.P. Anandalakshmi Endowment Award for the best student in MA Hindi. Award for the best student in MA Hindi. Award and Reverend Dr. John Vallamattam Endowment Award for the Anjana Babu of MA Hindi, second rank in university examination.
Kothamangalam രൂപതാ വികാരി ജനറാളും കോളേജ് മാനേജറുമായ ഫാദർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. College principal father doctor Justin K Kuriakose, bursar father Paul Kalathur, college autonomous director doctor Thomas K V, vice പ്രിൻസിപ്പൽമാരായ professor Emmanuel A J, doctor Jiji K Joseph, programme convener sister Amy Tomy എന്നിവർ മെറിറ്റ് ദിനാഘോഷങ്ങളിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call 7594054282.